ഹലോ, ഇനി നമ്മുടെ അടുത്ത പ്രോഗ്രാം ഒരു നൃത്താവിഷ്കാരമായാലോ?
നൃത്താവിഷ്കാരമോ? ഒന്ന് വിശദമാക്കുമോ പ്രിയ?
ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പൂതപ്പാട്ട് എന്ന കവിതയെപ്പറ്റി കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്, പക്ഷേ ആശയം പൂർണ്ണമായി ഓർമ്മ വരുന്നില്ല.
ഓർമ്മ വരുന്നില്ലെങ്കിൽ സാരമില്ല, നമുക്കിപ്പോൾ കാണാം. എങ്കിൽ നമുക്ക് ആസ്വദിക്കാം ആറാം ക്ലാസ് വിദ്യാർത്ഥികൾ വേഷമിട്ട് രംഗത്തെത്തുന്ന ഈ നൃത്താവിഷ്കാരം.
എങ്കിൽ നമുക്ക് ആസ്വദിക്കാം ആറാം ക്ലാസ് വിദ്യാർത്ഥികൾ വേഷമിട്ട് രംഗത്തെത്തുന്ന ഈ നൃത്താവിഷ്കാരം.
പൂതപ്പാട്ട്, ഇടശ്ശേരി ഗോവിന്ദൻ നായർ എഴുതിയ കവിത. തൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ സംരക്ഷിക്കാൻ സ്വന്തം കണ്ണുകൾ പോലും ചൂഴ്ന്നു നൽകാൻ തയ്യാറായ ഒരമ്മ. മാതൃത്വത്തിൻ്റെ മഹനീയത ഏറെ മനോഹരമായി ആവിഷ്കരിക്കപ്പെടുമ്പോൾ സ്വാർത്ഥ താൽപ്പര്യ സംരക്ഷണാർത്ഥം സ്വന്തം ബന്ധങ്ങൾ മറന്നുപോകുന്ന ഇന്നത്തെ തലമുറയ്ക്ക് ഒരു സന്ദേശമായി മാറുന്ന ഇതിവൃത്തം. സ്നേഹാർദ്രമായ മാതൃഹൃദയങ്ങൾക്ക് എത്ര പ്രായമായാലും ആ മാതൃകരങ്ങളുടെ വലയത്തിൽ അഭയം തേടാൻ ആഗ്രഹിക്കുന്ന മക്കൾക്ക് നെഞ്ചിടിപ്പോടെയല്ലാതെ കേട്ടിരിക്കാനാവില്ല. ഈ ഉണ്ണിയുടെയും അവൻ്റെ അമ്മയുടെയും അനിതര സാധാരണമായ ആത്മബന്ധത്തിൻ്റെ, ആ നിഷ്കളങ്ക സ്നേഹത്തിൻ്റെ കഥ പറയുന്ന ഈ കവിത. പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും പിച്ചിച്ചീന്താൻ മടിയില്ലാത്ത കാപാലികർ അധിവസിക്കുന്ന ഇന്നത്തെ ലോകത്ത് ബന്ധങ്ങളുടെ മധുരിമയും മാസ്മരികതയും നഷ്ടമാകുന്ന ഇന്നത്തെ സമൂഹത്തിൽ നല്ലൊരു ഗുണപാഠവുമായി എത്തുന്ന കാവ്യം. ഏറെ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ കറയറ്റ മാതൃസ്നേഹത്തിന് മുമ്പിൽ അടിയറവ് പറയുന്ന ഭൂതം മനസ്സും മനസാക്ഷിയുമില്ലാത്ത നരാധമന്മാരെക്കാൾ എത്രയോ വലിയവൻ.
പ്രിയ കുഞ്ഞുമക്കളെ, കപടസ്നേഹത്തിൻ്റെ മുഖം മൂടിയണിഞ്ഞ് നിങ്ങളെ വഴിതെറ്റിക്കാനും ചതിക്കാനും എത്തുന്ന മനുഷ്യഭൂതങ്ങളെ നിങ്ങൾ തിരിച്ചറിയണം. മാതാപിതാക്കളുടെയും കുടുംബാംഗങ്ങളുടെയും സ്നേഹവും കരുതലും അധ്യാപകരുടെ ശാസനയും മാർഗനിർദ്ദേശങ്ങളുമാകട്ടെ അതിനുള്ള നിങ്ങളുടെ രക്ഷാകവചം. ആഴമേറിയ ആത്മബന്ധങ്ങൾക്ക് മുമ്പിൽ ഏതു പൈശാചിക ശക്തിയും കീഴടങ്ങുമെന്നും നന്മയുള്ള മനസ്സുകൾക്ക് ഏതു പ്രതിസന്ധിയെയും തരണം ചെയ്ത് മുന്നേറാൻ കഴിയുമെന്നും ഈ കവിത നമ്മോട് പറയുന്നു. നമുക്ക് കാണാം ഇടശ്ശേരിയുടെ പൂതപ്പാട്ട് എന്ന കവിതയുടെ നൃത്ത ആവിഷ്കാരം.
ಗರ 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 ಗಗ್ಗರ ಜರ್ಬ ಪಿರನಲ್ ಕುರಿ ನೆತ್ತರ ಪರ್ಬ.
പറയന്റെ കുന്നിന്റെ അങ്ങേ ചെരുവിലെ പാറക്കെട്ടിനടിയിൽ കിളിവാതിലിൽ കൂടി തുറു കണ്ണും പായിച്ചു പകലൊക്കെ പാർക്കുന്നു ഭൂതൻ.
വണ്ടോടിൻ പടിവിലഴും നീലക്കല്ലോലകളിൽ മാന്തളിരിൻ തൂവെള്ളി ചെറുമുല്ലപ്പൂമുനയാൽ പൂന്തണലിൽ ചെറുകാറ്റത്തിവിടെയിരുന്നെഴുതാലോ പൊന്നുണ്ണി പൂങ്കരളെ പോനണയും പൊൻകതിരെ, പൊന്നുണ്ണി പൂങ്കരളെ പോനണയും പൊൻകതിരെ, പൊന്നുണ്ണി പൂങ്കരളെ പോനണയും പൊൻകതിരെ. കിളിവാതിലിൽ കൂടി തുറു കണ്ണും വായിച്ചു പകലൊക്കെ പാർക്കുന്നു പൂതൻ.
എല്ലാം ഒറ്റയടിക്ക് അവസാനിപ്പിക്കാൻ എനിക്കറിയാഞ്ഞിട്ടല്ല. ഞാനൊന്ന് ആടിയുലഞ്ഞാൽ തകരുന്നതേയുള്ളൂ നിന്റെ കോട്ട കൊത്തളങ്ങൾ. നമർത്തി ചവിട്ടിയാൽ തകർന്നടിയുന്നതേയുള്ളൂ നിന്റെ കമാനങ്ങളൊക്കെയും. നിന്റെ കണ്ണിൽ നിന്നെരിയുന്ന തീച്ചൂടിൽ വെന്തുപോകുന്നതേയുള്ളൂ നിന്റെ മണിമാളികകൾ. അറിയാലോ എന്നെ, നിനക്കറിയാലോ.
ചെന്തീ പൊരി ചിന്തണ ചോലകൾ ചെന്താരകൾ ചോക്കണതോ മതയാനകൾ മ്ലാവ് കരിമ്പുലി കലിവാഴണ കാനനമോ. കരിന്തേളുകൾ വള്ളി കരാളികൾ കരിമൂടിയ വേടനിതോ നരചോര പരന്ന പെരും വഴിനായാടിയ കാഹളമോ.
ചെന്താമര പൂവിൻ ചന്തം കാണക്കുള്ള ചെന്തളിർ പൂമേനി വിനീതയോ ഇറ്റേറ്റു ചോരും നീ ചോപ്പും ചോണയുമേ വെന്തു പോവാനിവൻ എന്തോ ചെയ്തോ.
ഉണ്ണി ഉണ്ണി.
കാവൽ നോക്കണ കാവിലെ ഭീകരഭൂതമതേ, കാതം നീറ്റണു തീയത് നീട്ടിട് കാതരമേ. കാളി കരാളികളാടണ കാനന കാഹളമേ, കാറും പേറണ നോവണ കാനനനാദമിതേ. കരിയേറിയ പൂമ്പുനമുള്ളില് നീറണ കേളികളാടിയവൻ, കരിവേലകൾ കുത്തിയ നെഞ്ചിലെ മുറിവില് നീറ്റണു കാലനവൻ. കരിയമ്പിനും അമ്പരമമ്പിളി മേലിലും അമ്പരമേട്ടിലുമേന്തണതെന്തിത് പുകയിത് പടരണു കരികരമുടയണു തുടയിലെ പിടിവള്ളി പൊടിയണ തുടങ്ങിത് വീറും കൊമ്പും ചൂരും കെട്ടിട്ടോടും നേരം തീരം കാണാനാടിത്താറി താളം തെറ്റിക്കേളം വീരൻ തീയിൽ തീരുന്നോ.
പെറ്റ വയറിനെ വഞ്ചിച്ച പൊട്ട ഭൂതമേ, നിന്നെ ഞാൻ ശപിക്കുന്നു.
കൂടും കൊമ്പും ചൂടിൽ തിന്നും തീ, കൊടിയറ്റം മുട്ടാനോടും നീളൻ തീ, കനലാടും നേരം കയ്യിൽ കൊള്ളാതെ തലലാടിക്കുഴിയിൽ വേവും നോവിൻ തീ. നിന്നരിണികൾ വിതറിയ കനലിത് നിറയണ് ഉടലിത് മറയണതുരുകണ് പകലിത് നീ. നീ.
കാവൽ നോക്കണ കാവിലെ ഭീകരഭൂതമതേ, കാതം നീറ്റണു തീയത് നീട്ടിടുകാതരമേ. കാളി കരാളികളാടണ കാനന കാഹളമേ, കാറും പേറണ നോവണ കാനനനാദമിതേ. കരിയേറിയ പൂമ്പുനമുള്ളില് നീറണ കേളികളാടിയവൻ, കരിവേലകൾ കുത്തിയ നെഞ്ചിലെ മുറിവില് നീറ്റണു കാലനവൻ. കരിയമ്പിനും അമ്പരമമ്പിളി മേലിലും അമ്പരമേട്ടിലുമേന്തണതെന്തിത് പുകയിത് പടരണു കരികരമുടയണു തുടയിലെ പിടിവള്ളി പൊടിയണതുടനിത് കെറുമ്പമ്പും ചൂരും കെട്ടിട്ടോടും നേരം തീരം കാണാനാടി താരി താളം തെറ്റിക്കേളം വീരൻ തീയിൽ തീരുന്നോ.
ഇനിയെങ്കിലും എന്റെ ഉണ്ണികളെ എനിക്ക് തന്നൂടെ? ഞാൻ കൊണ്ടുപോയിക്കോളാം. മലകളും മരങ്ങളും താണ്ടി ഒരുത്തനും വേട്ടയാടാത്ത എന്റെ സ്വർഗത്തിലോട്ട്.
പൊന്നുണ്ണി പൂങ്കരളേ പോ നടയും പൊൻകതിരേ. പൊന്നുണ്ണി പൂങ്കരളേ പോ നടയും പൊൻകതിരേ.
It was a mixture of hatred, arrogance, fury, and aggravation. Was that clap enough for them? Give them one more big round of applause for them. Life is what we make of it. The difference is just about how people look at it and live their lives. Here, I would like to take you along the corridors of a journey of revelation and understanding that